നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe പതിവ് പോലെ ബ്രേസുമായിട്ട് കളിക്കളം വിട്ട മത്സരം. എല്ലാ സമ്മർദ്ദങ്ങൾക്കും സംശയങ്ങൾക്കുമിടയിൽ മിന്നും പ്രകടനം നടത്തി വിനി ജൂനിയർ. മസ്തൻഡൂനോയുടെ റയലിനായിട്ടുള്ള ആദ്യ ഗോൾ പിറന്ന മത്സരം. അങ്ങനെ എല്ലാം കൊണ്ടും സൂപ്പർ താരങ്ങൾ പൊളിച്ചടുക്കിയ കളി. റയൽ മാഡ്രിഡ് ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് ലെവാന്റെയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലാലിഗയിലെ പെർഫെക്റ്റ് സ്റ്റാർട്ട് അതുപോലെ തുടരുകയാണ്. ആറാമത്തെ കളിയും വിജയിച്ചിരിക്കുന്നു. പതിനെട്ട് പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നു. മറുഭാഗത്ത് ഇയോങ് ആണ് ഒരു ഗോൾ ലവാൻഡയ്ക്ക് വേണ്ടി മടക്കിയത്. ലവാൻഡയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ റയൽ മാഡ്രിഡിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് വിനി ജൂനിയറും കിലിയൻ എംബാപ്പയും ആർദ ഗ്യൂളറും മസ്റ്റൻഡൂനയും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. കളിയുടെ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിലാണ് വിനി ജൂനിയറുടെ ട്രിവേല ഗോൾ പിറക്കുന്നത്. ആ ബൂട്ടിന്റെ ഔട്ട് സൈഡ് കൊണ്ട് അതിമനോഹരമായിട്ട് അദ്ദേഹം ബോൾ ഫിനിഷ് ചെയ്യുമ്പോൾ Xabi Alonso പോലും വല്ലാത്ത രൂപത്തിൽ ആവേശം കൊള്ളുന്ന കാഴ്ച നമ്മൾ കണ്ടു. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഗോളടിക്കാൻ, ഇങ്ങനെ ഷോട്ടടിക്കാൻ എന്നെ പഠിപ്പിച്ചത് ലൂക്കാ മോഡ്രിച്ചാണ്, ലൂക്കയെ ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് എന്ന്. അതിമനോഹരമായിട്ടുള്ളൊരു ഷോട്ടായിരുന്നു. ഗോൾ കീപ്പർ ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ഒന്ന് റിയാക്ട് ചെയ്യാൻ പോലും അയാൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ റയൽ മാഡ്രിഡ് മുന്നിൽ. മുപ്പത്തിയെട്ടാമത്തെ മിനിറ്റിൽ വിനിയുടെ അസിസ്റ്റിൽ നിന്നാണ് ഫ്രാങ്കോ മസ്റ്റൻഡൂനോയുടെ ഗോൾ പിറക്കുന്നത്. റയലിനായിട്ട് അർജന്റീൻ യുവ സൂപ്പർ താരം നേടുന്ന ആദ്യ ഗോളാണത്. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് റയൽ മാഡ്രിഡ് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് കിലിയന്റെ ഗോളുകൾ പിറക്കുന്നത്. പക്ഷെ അൻപത്തിനാലാമത്തെ മിനിറ്റിൽ ഇയോങ്ങിലൂടെ ഒരു ഗോൾ മടക്കിയിരുന്നു ലെവാന്റെ. പിന്നീട് അറുപത്തി നാലാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് Kylian Mbappe മൂന്ന് ഒന്ന് എന്ന രൂപത്തിലേക്ക് സ്കോർ കൊണ്ടുപോയി. അതിനുശേഷം അറുപത്തിയാറാമത്തെ മിനിറ്റിൽ ആർദ ഗ്യൂളറുടെ അസിസ്റ്റിൽ നിന്ന് എംബാപ്പയുടെ ബ്രേസ് പിറന്നതോടെ നാല് ഒന്നിന്റെ തകർപ്പൻ വിജയം തന്നെ റയൽ മാഡ്രിഡ് സ്വന്തമാക്കിയിരിക്കുന്നു. റയലിന്റെ അശ്വമേധം തുടരുകയാണ്. അവരുടെ സൂപ്പർ താരങ്ങളുടെ മിന്നും പ്രകടനവും തുടരുകയാണ്. ഇപ്പൊ നോക്കുക, ഏഴ് ഗോളുകളായി കിലിയൻ എംബാപ്പയ്ക്ക്. പൊളിച്ചെടുക്കുകയാണ് ഈ സീസണിലും അദ്ദേഹം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.